തുടരെ മദ്ദളവും ജോസുട്ടിയാലോ? ഹലോ, എന്താണോ? ആ, ഞാൻ കടയിലേക്ക് പോവാൻ നിൽക്കാണ്. ആ, ചാകരേ എവിടെ? നമ്മുടെ കടപ്പുറത്തോ? ആ ആ, അത് ശരി. ആ, എന്നിട്ട് പോകണ്ടോ? ഞാനും വരാം, ഞാനും വരാം. അയ്യ, ഒരു രസമല്ലേ, ഒരു കാഴ്ചയല്ലേ, നല്ല മീനും മേടിക്കാലോ. ആ വരാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ഞാനപ്പം കടയിലേക്ക്, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ സൈക്കിൾ എൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ നമുക്ക് എൻ്റെ വണ്ടിയിൽ പോവാം അല്ലേ? ആ ആ ആ, വിളിക്കാം വിളിക്കാം വിളിക്കാം, വാസുട്ടിനെ വിളിക്കാം. ശരി ശരി, ആയിക്കോട്ടെ. എന്നാ വെച്ചോ, ഞാൻ തപ്പം അങ്ങോട്ട് ഇറങ്ങാം. ആ ആ, വാസുട്ടേ വാസുട്ടേ വാസുട്ടേ, ആ ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വായോ.
ആ എന്താണ് എന്താണ്?
അതേ വായോ വായോ, രസമുണ്ട് വാ.
അല്ല, ഞാനൊരു പണിയാണേ.
അല്ല ഇങ്ങോട്ട് വാട ചങ്ങായി ഇങ്ങോട്ട്. അതേ ഇപ്പൊ ജോസുട്ടിയാ വിളിച്ചത്, ചാകരയാണ് ഇത്ര നമ്മുടെ കടപ്പുറത്ത്.
ഏ ആ ചാകരേ
ആ, നിറച്ച ആൾക്കാരാന്ന് പറയണത്, ഭയങ്കര രസല്ലേ.
ആണോ?
വാ, ഇജ്ജ് വരണ്ടോ? ഉണ്ടെങ്കി വന്നാ മതി.
ആ പോവാ പോവാ.
അന്നാ വാ.
ഇല്ലടേ, കൂട്ടാൻ വെക്കാൻ ഭയങ്കര പറഞ്ഞത് പൈസ ഇല്ല കയ്യില്.
അന്നാ നന്നായി നല്ല മീൻ കിട്ടൂലേ, മുളകരച്ച് വെച്ചോളാൻ പറയും.
അമ്മാ, ഞാനാ പുറത്തു പോയിട്ട് വരട്ടോളേ.
ആ വാ, ഇവിടെ അങ്ങോട്ട് നീങ്ങല്ലേ
വിട്ടോ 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 വിട്ടോ. ആ പോവാ,
அலியா அலியா, பாய் பாய், நில்லுங்க நில்லுங்க.
ഏ എന്താണ്?
நீ கடையிலுக்கு தானே போறீங்க, இது கூட கொண்டு போங்க.
ആ, ഇതെന്താ മസാല ദോശ?
அல்ல, இது ஒரு துணியான.
എന്താ
எனக்கு ஒரு 100 ரூபாய் அடிக்கிறது இதே மாதிரி.
എന്താ ഈ ചങ്ങായി പൊട്ടൻ? ഇതൊരു കാര്യം ചെയ്യിച്ചാ കട കൊണ്ട് കൊടുത്താ ഞങ്ങൾ അത്യാവശ്യമായിട്ട് വഴിക്ക് പോവാണ്.
ஏன் பாய், நீங்க அங்கே தானே போறீங்க, இதாக்கு கொடுங்க. அது
ഏടാ ചങ്ങായി, ഞങ്ങൾ വേറെ വഴിക്ക് പോവാണ്.
വേറെ വഴിക്ക് പോവാണ്.
ഇവിടുന്ന് രണ്ടടി നടന്ന എന്റെ കടത്തില്ലേ, ഇജ്ജ് കട കൊണ്ട് കൊടുക്കേ.
പോട്ടെ, ഇജ്ജ് വിട്ട വണ്ടി
அப்ப கடையிலுக்கு இல்ல.
ഇതൊന്ന് പിടിച്ചാ, ഇതൊന്ന് പിടിച്ചാ എന്റെ മുണ്ട് തുറക്കണം.
அதே பாய், நானும் வரேன்னா.
വേണ്ട, ഞാൻ വേറെ വഴിക്ക് പോവാണ് ഞങ്ങളെ.
அது நானும் வரேன்னு, நான் உங்க சும்மா தானே இருக்கேன்.
വേണ്ട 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 വേണ്ട, ഇജ്ജ് വണ്ടി എടുത്തേ, വണ്ടി എടുത്തോ,
കേറ്.
அலியா, நானும் வரேன் அலியா.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
அலியா, இவரு எங்க போகுது?
ജോസുട്ടേ ജോസുട്ടേ, എവിടെ? ഏയ് ഭയങ്കര തിരക്ക് കൂട്ടിട്ട് ആളെ കാണാനല്ല.
ഇവിടെ ഉണ്ട്.
ആ
ഇച്ചായതാ ചാകരക്കാരെത്തി.
ചാകരക്ക
ഞാൻ ഇറങ്ങാൻ നിൽക്കായിരുന്നു, പോകാ.
അപ്പോ
അതാ പോവാ പോവാ.
അതേ, ഒരാഴ്ചത്തുള്ള മീനുണ്ടാവും. നീ കറിക്കും വറുക്കാനും ഒക്കെ ഉള്ള അരപ്പ് റെഡിയാക്കി വെച്ചോട്ടാ.
ഈ ഒരാഴ്ചത്തെ മീനും വെച്ചോണ്ട് ഞാനിവിടെ നിന്നാ മതി, എനിക്ക് പാർലറിൽ പോകണ്ടേ?
എടി, ഇന്നത്തൊക്കെ ആവശ്യത്തിന് എടുത്താൽ മതി, ബാക്കി ഫ്രിഡ്ജിൽ വെക്കാമല്ല.
ആ
അതെ, ഫ്രഷ് മീനാണെങ്കി വേണമെങ്കിൽ ചെയ്താ മതി, നല്ല മീനാണ്.
വേഗം വരണം, അവിടെ വായി നോക്കി നിൽക്കരുത്.
ഒരനാവശ്യ വർത്താനം പറയല്ലേടി, ഞാൻ കറാപ്പുറത്തോട്ട് പോണേണ്. വീട്ടിലിരിക്കണ പെണ്ണിനെ നേരുന്നറിയില്ലെങ്കിലേ എന്നെ കടലമ്മ കൊണ്ടുപോകും.
ഇയാരാ ചെമ്മീനിലെ പരീക്കുട്ടിയോ?
ഇത്ര നേരം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
വണ്ടി
വാ വാ വാ,
കേറ് കേറ് കേറ്.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, തിരികെ.
വേഗം വരണം കേട്ടാ.
വരാ വരാ.
ആ വന്നിട്ട് വേണം എനിക്ക് പോവാൻ.
ആ
ആ,
ഇന്നെന്താ എന്താ പരിപാടി?
ഇതൊരു മയയില്ലാണ്ടെന്ന്.
രാവിലെ വേറെ ഒരു പരിപാടിയില്ലല്ലോ, ചാകരയെന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങിയാ മതിയല്ലോ.
ആ
നീ നോക്കിക്കോ, ഞാനൊരു കൊമ്പനെ കൊണ്ടേ വരുള്ളൂ.
ആ.
കേറ് കേറ്.
ചാകര കൂകര എന്ന് പറഞ്ഞ് വെറുതെ ആൾക്കാരെ പറ്റിക്കാണ്.
അല്ല പിന്നെ എടാ ചങ്ങായി, ഇതൊക്കെ ഒന്ന് ശരിക്കും അറിഞ്ഞിട്ട് പറയണ്ടേ ആൾക്കാരുടെ അടുത്ത്.
ഞാൻ ഇത് വാട്സപ്പിൽ കണ്ടോണ്ടാണ് ഞാൻ വന്നത്.
വാട്സപ്പ്
ഇയാളെ വാട്സാപ്പിലെ ആൾക്കാർ കണ്ണി കണ്ടത് തോന്നിയത് മുഴുവൻ ഇടും. ആ കണ വിശ്വസിക്കാണ്.
ഞാനോർത്ത് ചാകരയല്ലേ, മീൻ കിട്ടും കിട്ടട്ടെ, ഇത്ര വലിയ ദൂരമില്ല, വെറുതെ ഇരിക്കണ്.
ചാകര.
പിന്നെ ഇങ്ങോട്ട് പറഞ്ഞ എന്താ നഷ്ടമൊന്നുമില്ലല്ലോ, പച്ച മീൻ കിട്ടിയില്ലേ?
ആ എന്തായാലും അതെ
പച്ച മീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ കൂടെ ഓടിയിട്ടാണ്.
അത് സാരമില്ല.
സംഗതി പ്രശ്നമാണ്.
ആ അയ്യോ, ഇതാരാ വിളിക്കുന്നത്?
അല്ല നല്ല മീനാണ്. ആ അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട്.
ഹലോ, ആ തിരുമേനി, ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ടാ? ഇപ്പൊ നോക്കട്ടെ. ആ എൻ്റെ കൂടെ അവരുണ്ട്. അവർ ഞങ്ങൾ വരാം വരാം കേട്ടാ. ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം അങ്ങോട്ട്.
ആരെ?
അതേ, നമ്മുടെ ശങ്കരൻ തിരുമേനിയാണ്.
ഏ
ശങ്കർ തിരു
ആ ഇല്ലം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇല്ലല്ല, അവരുടെ പൊളിച്ചു കൊടുക്കാനുള്ള വീടല്ലേ?
ആ ആ അത് തന്നെ, ആ നാലുകെട്ടാണത്.
ആ ആ ആ ആ ആ ആ
ആ ആ
അപ്പൊ പുള്ളി ഇപ്പൊ വീട്ടിലുണ്ട്, മോൻ അമേരിക്കയില. അപ്പൊ പെട്ട വിലക്ക് വിറ്റുകൊണ്ട് പോകാനുള്ള പരിപാടി അയാള് ഇപ്പൊ ചെന്ന കാര്യങ്ങൾ സംസാരിക്കാന്ന് പറയുന്നുണ്ട്.
എന്നാ പോവാ.
അത് നന്നായി. അപ്പൊ ഇവിടെ വന്ന ഒരു കാര്യങ്ങളും നടക്കുമല്ലോ.
പോകാന്ന് പറഞ്ഞിപ്പോ ഈ മീനൊക്കെ ആയിട്ട് അതിന്റെ അകത്തോട്ട് അയാള് കയറ്റൂല.
ഒരു കിറ്റ് മൂപ്പരിക്ക് വേറെ മേടിച്ചാ പോരെ?
അതല്ല, അങ്ങനെ മാറിക്ക എന്നൊക്കെ പറയും.
ആ അത് പറ്റില്ലല്ലോ അല്ലേ?
ആ ആ
അല്ല, അത് നമ്മള് വീട്ടിലേക്കൊന്നും കയറില്ലല്ലോ, നമ്മളാ വളപ്പിൽ.
ഇല്ല, അത് പറ്റൂല, അയാൾക്ക് അതൊന്നും അവലക്ഷണമെന്ന് പറയും, ബിസിനസ് സംസാരിക്കൂല.
അല്ല വേണ്ട വേണ്ട വേണ്ട. ഒരു കാര്യം ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും ഒരു പീടികയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് പോകാൻ പറ്റുമോ?
വെച്ചിട്ട് പോണ്ട.
ആരാ ഈ നാറിന മീനൊക്കെ മേടിച്ച് വെക്കും?
പക്ഷെ എന്തൊരു കഷ്ടം. ഇപ്പൊ ഇത്രയും വന്നല്ലടാ, അവിടെ പോവാണ്ട് എങ്ങനെയാണ്?
ഇല്ല, പോകാതിരിക്കണ്ട, ചെന്നാ മതി. അയാൾ പെട്ട വിലക്ക് പരിപാടി നടക്കും.
നീ ഒരു കാര്യം ചെയ്യ്, ആ കുഞ്ഞുടനെ വിളിക്ക്,
ഏ
ആ
ആ
അവനോടൊന്ന് വരാൻ പറ.
ആ ആ ആ മൂന്ന് വീട്ടിലൊന്ന് കൊടുത്തേക്കാൻ പറ അവനോട്.
കുഞ്ഞുട്ടിനോട് ഇത് കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പറയാം അല്ലേ? അത് പറയാ പറയാ.
എന്നിട്ട് നമുക്ക് ഈ നമ്പൂരിയുടെ വീട്ടിൽ ചെന്നിട്ട് പോരാ.
ആ തിരിച്ചു ചെല്ലുമ്പോഴേക്ക് കറിയാവും.
ആ
ഇങ്ങോട്ട് വരാൻ പറ.
ആ എടാ കുഞ്ഞുട്ടാ, അതെ ഇജ്ജ് ഒരു കാര്യം ചെയ്യോ? അങ്ങോട്ട് പറഞ്ഞ് കേക്ക് നമുക്ക്. ആ ആ ഇങ്ങോട്ട് അതെ, ഞങ്ങളിവിടെ കടപ്പുറത്തുണ്ട്, കടപ്പുറത്ത്. അയ്യോ നിങ്ങോട്ട് വാ. എടാ ഇവിടെ ചാകരയാണ്, ചാകര. ഇവിടെ നിറച്ച് മീൻ. ഇപ്പൊ ഞങ്ങക്ക് അയ്യോ അയ്യോ ഇവിടെ നിക്കാൻ പറ്റില്ല. മീൻ ഇതാണ്ടാ, ഇവിടെ ഒക്കെ മീനാണ്. ആ നിറച്ച് മീനാ. വേഗം വായോട്ടാ.
ഭ്രാന്താണ്.
ഏ ആ ആ ഓടി വാ ഓടി വാ. ആ
വരുവോ?
ചാകരേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
நான் ஏன் நீ கூப்பிட்டு வந்து தெரியுமா? நான் இதுன வரைக்கும் சாகரை பார்த்ததில்லை. அங்க தமிழ்நாட்டுல சாகரை இல்லை.
നിങ്ങൾ എന്ത് എന്നാ നമുക്കിടെ ചാകരിയുണ്ട്. അതായത് ഒരുപാട് മീൻ വന്നിട്ട് ഇങ്ങനെ അടിയും.
കൂട്ടിയിലും പാത്രത്തിൽ നിറയെ മീൻ. ആ മീന് വലിയ പൈസയല്ലേ ഇപ്പം. ഇന്ന് പൈസ ഇവിടെ ചെറിയ പൈസക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടും.
கம்மி பைசுக்கு ஒருபாடு மீன் கிடைக்கும்.
ഒരു പട്ടി മീൻ. അതാണ് ഈ ചാകര.
எங்க ஊர்ல எல்லாம் இந்த மீனும் கடலும் சாகரை ஒன்றும் இல்லை.
ഓ, തുണിച്ചാകര.
அங்க துணிக்கு தான் சாகரை. துணி துணி இந்த துணி இருக்குது இல்ல, அதுக்கு மணிக்குண்டுல எல்லாம் சாகரை வரும்.
ആ,
இந்த ஆடி பண்டிகைக்கெல்லாம் துணி லாபத்துல கிடைக்கும்.
എന്തിനത്?
அந்த மாதிரி தான் இங்க சாகரை வர்ற மாதிரி அங்க துணி தான் கிடைக்கும்.
ആ ഇവിടെ ചാകര എന്ന് പറഞ്ഞാൽ ചാകര, കടപ്പുറത്ത് ചാകര പാട്ട് പോലും നമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
அப்படியா?
ആ ആ ഇവിടെ ചാകര ഇട്ടിട്ടുണ്ടല്ലോ. ആ ആശാ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ சாகரைன்னு சொன்னா நிறைய மீன் வரும்போது எக்கச்சக்கமான ஆள் இருக்கணும்ல, இங்க யாரும் காண.
ആ ഉണ്ട്, നിറയെ മീനുണ്ട്. അത് എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാവുന്നത് ഏതോ മൂലക്കായിരിക്കും.
അതിപ്പോ നമ്മൾ അതിൽ നല്ല മരങ്ങൾ കിട്ടിയ അതായി. പിന്നെ ഈ ജനലും വാതിലൊക്കെ നല്ലതുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുത്ത് സെപ്പറേറ്റ് കൊടുക്കല്ലേ.
പിന്നെന്താ,
അതൊക്കെ നോക്കാൻ വേണ്ടിട്ടല്ലേ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞത്.
ആ അപ്പൊ അതിനെ പറഞ്ഞ അതിന്റെ വില ഇടരുത് കേട്ടോ.
ഇല്ല,
ഓടിന് വില കിട്ടുമോ?
ഓടിന് ഒരു ഉറുപ്പ്യ കിട്ടുള്ളൂ, അതൊന്നും കാര്യമൊന്നുമില്ല, അതിലൊന്നും കാര്യമില്ല.
അത് പഴയ സാധനങ്ങൾ അവിടെ ഉണ്ടാവും ഒരുപാട്.
പിന്നെ വേറൊരു വിഷയമുണ്ട്.
അതൊക്കെ
എന്താണ്?
പാമ്പും കാവാണെങ്കിൽ വളരെ സൂക്ഷിക്കണം.
ഏയ് അതൊന്നും നമ്മൾ പറയാഞ്ഞാൽ മതിയില്ല, അന്നിപ്പോ അവർക്ക് കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ എന്താണ്?
അല്ലെന്ന് പാമ്പിന്റെ വില കുറച്ചിട്ട് പറഞ്ഞാൽ മതി. അതിന് നമ്മ കൊണ്ടുപോയിരുന്നാ പോരെ.
நீ ஏன்டா ஆளை ஏமாத்துற? நான் சொன்னல, லோட்டரி விற்கிற ராமன் குட்டியிட இன்னைக்கு பிறந்த நாள், எனக்கு கோட்டர் வாங்கி தரான்னு சொன்னது. அது கூட കഴിക്കാம சாகரை இருக்கு இருக்கு சொல்லித்தானே நான் வந்தேன்.
അയ്യോ
இங்க எங்கடா சாகரை?
ആശാൻ പറ്റിച്ചോ? ഇല്ല.
அதுவும் போச்சு.
ആശാനേ
ആ വായോ വായോ.
ചാകര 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 എടുത്തു.
ആ
ഏ
ചാകര കൊണ്ടാ.
ഏനാ ചാകര, കിറ്റിലാണ് ചാകര.
ചാകര കൊണ്ടുവരാനാ?
என்ன அழியாது, இங்க சாகரை இருக்குது பார்க்க வேண்டிய விஷயம்னு சொல்லி இவன் சொல்லித்தானே நான் ஓடி வந்தேன்.
അതെ.
നീ എന്തിനപ്പം ഇങ്ങോട്ട് വന്നത്?
நான் இதுன வரைக்கும் சாகரை பார்க்கல, அவ சாகரை பார்க்கலான்னு தான் வந்தேன்.
അളിയാ അങ്ങ നോക്കി, അതാണ് സാഗരം.
ആ
കണ്ട സാഗര.
ஆளை கிண்டல் பண்ணாத நீ.
ആ
சாகரான்னு சொல்லி കഴിഞ്ഞാ நிறைய ஆளுங்க இருப்பாங்க, போட் இருப்பாங்க, மீன் இருப்பாங்க, இந்த ஒன்னும் காண.
അതൊരു 3, 3:30 വരെ ഉണ്ടായിരുന്നു ഇതുവരെ. ഇപ്പൊ അത് പെട്ടെന്ന് നിന്നു, അതാണ്ടായത്.
என்னது லேல முடியாது 3:30 மணிக்கு நிறுத்துறதுக்கு?
ഏടാ ചെങ്ങായി, ഞങ്ങളുടെ വാട്സപ്പിൽ ആരോ പറഞ്ഞു പറ്റിച്ചാണ്. ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോ ഇവിടെ ചാകരയില്ല, ഒരു തേങ്ങയില്ല. അപ്പൊ അതാ ഉള്ള കായിനും മീൻ മേടിച്ചിട്ട് ഇപ്പൊ കൊണ്ടുവന്ന. അയ്യാ
என்ன பாய் அது சாகரை இல்லைன்னு சொல்லி இருக்கலாம்ல, எதுக்கு எங்களை ஏமாத்துறீங்க நீங்க?
നീ പറയണത് തമിഴിലെ ചാകര.
എന്നിട്ട് അന്നാരെ വിളിച്ചേ? അന്നെങ്ങടെ ആരെങ്കിലും വിളിച്ചോ? ഞാൻ ഇവനോടല്ലേ പറഞ്ഞു എങ്ങോട്ട് വരാന്.
நீ ஏன் கண்டவர்கிட்ட எல்லாம் சாகரை இருக்கு இருக்குன்னு சொன்ன?
ഒരുപാട് ആള് വരുന്നുണ്ട് ചാകര പറഞ്ഞു.
അത് കൊണ്ടേ കൊടുക്ക്.
ഈ ചാകരാന്ന് ആരോട് പറഞ്ഞേ?
ഇത് മൂന്ന് ഞാൻ നാട്ടുകാരോട് മൊത്തം പറഞ്ഞു.
എടാ നമുക്ക് ഇവിടെ വന്ന് നോക്കിട്ട് വേണ്ട പറയാന്.
ആശാൻ ഇതിപ്പോ എന്ന് വെച്ചാൽ നമ്മളത് മാത്രം മാറ്റിത്താ.
എടാ 3 വീട്ടിലും കൊടുത്തേരാ. അത്
എടാ ഇത് ഒന്ന് വാസുട്ട കൊടുക്കും, ഒന്ന് അമ്മക്കും, പിന്നെ ഒന്ന് ജോസുട്ട കൊടുക്കാണ്. ഇജ്ജ് ഇത് അവിടെ കൊടുത്താൽ മതി, റസിയ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചോളൂ.
ഞാൻ വരുമ്പോ കൊണ്ടുവന്നോളാം.
கழுத கழுத கழுத, எதுக்கு உன்னை போய் சொல்லி கூப்பிட்டு இருக்கு தெரியுமா? இந்த மீன் கொண்டு போறதுக்கு தான் உன்னை ஏமாத்திட்டு இங்க கூப்பிட்டு இருக்குது.
ആ ഹലോ ചങ്ങായി, ഞാൻ അങ്ങനെ ഏമാത്താൻ തന്നെയാണ് ശമ്പളം കൊടുത്ത് ഓനെ ഇവിടെ നിർത്തിയേക്കണ്. എന്നോടാണ് അവിടെ വരാൻ പറഞ്ഞായി?
ஏன் பாய் இது பைக் இருக்குதுல்ல, இதுல கொண்டு போனீங்க.
വേറൊരു ആവശ്യത്തിന് പോവാണ് ഞങ്ങള്, അതാണ്.
അതൊന്നും ഇജ്ജറിയണ്ട, ഓൻ കൊണ്ടേക്കോളൂ. അവനിക്കറിയാം ഞാൻ പറഞ്ഞാ എന്താ ചെയ്യണ്ടെന്നുള്ളത്.
പോ.
അതെ, ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടോ.
ഇവൻ വകുപ്പ് റൂളൊക്കെ പറയണ.
ആ ആശാൻ
ആ
ஆட்டோக்கு காசு வாங்கடா, அதெல்லாம் தூக்கிட்டு பஸ்ல போக முடியாது.
അതെ അളിയാ, വകുപ്പ് റൂളും പറയണ്ട. വൈകുന്നേരം അങ്ങോട്ട് തിന്നാൻ വരുമല്ലോ.
ചെല്ലി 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 കൊണ്ട്.
அடையா நெல்லு, இந்த சாகர சீக்கிரம்னு പറഞ്ഞു வந்துட்டு இங்க சாகரை ஒண்ணும் இல்ல, பின்ன எதுக்கு இது வாங்கின?
ആ വമ്പൻ വലിയ മീന.
எவ்வளவு காசாச்சு இதுக்கு?
അതിന് 500 റുപ്യക്ക് സാധനം കിട്ടി, അല്ലെങ്കിൽ വാങ്ങും. അപ്പൊ ഞങ്ങള് പിന്നല്ലാണ്ട്.
500 ரூபாய்க்கு கிடைச்சாச்சா?
അത് ശരി.
அப்ப பரவாயில்ல.
ആ കൊണ്ടു കൊടുക്ക്, കൊണ്ടു കൊടുക്ക്.
அலையா, இதுல ஒண்ணு நம்மது தானே? அது நான் வீட்டுல கொண்டு போய் எனக்கு ஒரு குப்பி வாங்கிட்டு வரியா சாயந்தரம்?
ആ ഒന്ന്
ശരി, സ്ഥലം കാട്ടെ, സ്ഥലം കാട്ടെ, സ്ഥലം കാട്ടെ.
ആ പിന്നെ വല്ല കേറ്.
ചെല്ലേ
നീങ്ങിരിക്ക്, നീങ്ങിരിക്ക് ചങ്ങായി, ഫ്രെയിമും ഇരിക്കാൻ പറ്റൂല.
என்னடா இது,
കുഞ്ഞൂട്ടാ, ബസ്സിന് പോട്ടാ, ബസ്സിന് പോട്ടാ.
ഏയ് ആ പോട്ടെ പോട്ടെ.
ആവട്ടെ.
എന്ത് ലക്കാന്ന് അടിച്ച് 500 റുപ്യക്ക്.
ஒரு குவார்டர் கிடைக்க வேண்டியது அதுவும் போச்சு. சாகரன்னு சொல்லி ஏமாத்திட்டு அவா உனக்கு நான் வச்சிருக்கேன் வாங்க.
നോ അല്ല,
இந்த மாதிரி முட்டாளாவை வந்து நான் நினைக்கவே இல்லை. சாகரா சாகரான்னு சொல்லி ஓடி வந்துட்டு என் ஃப்ரெண்டு அவரோட குட்டியோட பிறந்த நாளுக்கு குவார்டர் வாங்கி தரான்னு சொல்லுது, அதுவும் போச்சு, சாகரையும் போச்சு.
ആ അല്ല, ഇത്രയും മീനും കൊണ്ട് ബസ് കയറിയാൽ അവരിറക്കി വിടും.
நான் சொன்னதில்ல பாய்கிட்டேருந்து ஆட்டோரிக்ஷாக்கு காசு அடிக்க, நீ ஏன் வாங்கல?
ആശാനോട് അങ്ങനെ മേടിക്കാൻ പാടില്ല.
பாடலையா?
അല്ലേ?
அப்படின்னா நீ பஸ்ஸில் இருந்து தூக்கிட்டு வா, நான் நடந்துட்டு போறேன். நான்
ആ അത് പറ്റില്ല, നമ്മൾ ഒന്നിച്ച് വന്ന് ഒന്നിച്ച് തന്നെ പോകണം.
எதுக்கு நான் வந்து மீன் கொண்டு வரதுக்கு இல்லை, நான் சாகரை பார்க்கறதுக்கு.
ഓ എന്നാലും നമ്മൾ ആശാൻ പറയുന്നത് കേൾക്കണ്ടേ?
3 பேரும் சேர்ந்து நம்மளை முட்டாளாக்கிட்டான்.
ആ
இந்த மீன் உண்டெடுத்து கொடுத்து விட வேண்டிட்டாடா சாகரான்னு உங்ககிட்ட போய் சொன்னது.
സാർ നമ്മൾ ആശാനല്ലേ, ആശാൻ പറയുന്നത് കേൾക്കണ്ടേ?
நல்ல ஒரு பணி தானே இப்போ தந்தது அவரு அல்ல?
എന്ത്? ആ അതെ, അടി കൊടുക്കാനാ?
திருச்சி ஒரு பணி கொடுத்தாலும் அடி இல்லடா, நம்மளை ஏமாத்தினா அவரே நமக்கு திருப்பி ஏமாத்தலாம்.
ആ ആ എങ്ങനെ മനസ്സിലായിട്ടില്ല.
இந்த மீன் பஸ்ஸில் கொண்டு போக முடியாதுல்ல?
പറ്റൂല.
இந்த மீன் எவ்வளோ காசாச்சு?
500 റുപ്യക്ക് മേടിച്ചു, ചെറിയ പൈസ.
500 ரூபா.
ആ എത്ര മീനുണ്ട്?
நம்மளது ஊருக்கு கொண்டு போகிறது இல்லை, இந்த ரோட் சைடில் வச்சுட்டு நமக்கு இது விற்கலாம்டா.
ആ അത് പറ്റില്ല. ആ അയ്യോ അത് പറ്റില്ല.
1000 ரூபாய்க்கு நமக்கு இது விற்கலாம்.
ഏ ആ
500 ரூபாய்க்கு தானே வாங்கினேன், 1000 ரூபாய்க்கு நமக்கு இது கச்சவடம் செய்யலாம். എന്നിട്ട് 250 ரூபாய்க்கு நமக்கு 2 பேருக்கும் சாயந்தரம் கோட்டர் அடிக்கலாம். എന്നിട്ട് பாய் கிட்ட கொண்டு போய் 750 ரூபா கொடுக்கும்.
ആ
എന്നിട്ട് നമ്മൾ പറയും, பாய் நீங்க 500 ரூபாய்க்கு தானே மீன் வாங்கினேன், நான் 750 ரூபா தரேன், 250 ரூபா உங்களுக்கு லாபம் தானே அப்படின்னு சொல்லும்.
ആശ ഭയങ്കര സന്തോഷമായിരിക്കും. 250 രൂപ ലാഭമല്ലേ കിട്ടി.
ஆ அது நானே தூ நான் கொண்டு போய் இது வச்சிருக்கும் போது நீ மீனே மீனேன்னு கத்தணும்.
പക്ഷെ ഇത് വിൽക്കാൻ പറ്റുമോ? ഏ ഞാൻ മീനെന്നല്ല, ഞാൻ ഇതിനെ വേറെ സ്രാവേന്ന് പറയാം.
அது പറയരുത്. சாவுன்னு சொன்ன சாவலன்னு தெரிஞ்சா உடம்பு கெட்டு போயிடும்.
ഓ ആ വേണ്ട വേണ്ട, മീനെ മീനെ പറ.
மீனே மீனேன்னு சொல்லணும். காசெல்லாம் நான் சொல்லிட்டு சேல்ஸ் பண்றதெல்லாம் நான்.
ആ
அப்புறம் 1000 ரூபாய்னு வச்சுக்கோ, அந்த மீன் கொடுத்து நம்ம போய் கோட்டர் அடிச்சு மீதி காசு கொடுக்கும். எப்படி
നല്ല പരിപാടിയല്ലേ ഇത്. ആ ദുരണ്ണ, ഇത് ആശാനെന്നെ സ്ഥിരാക്കി കളിയോ ഈ പണി?
அப்படின்னா பாக்கியம் இருந்தா நீ பாவியில மீன் கச்சோடக்காரன். வா.
ഞാനാ അപ്പൻ്റെ ടൈലറോ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.